ഈ സ്റ്റേജിൽ നിങ്ങൾ നോക്കുക ഒരു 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 ഞങ്ങൾ വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല മന്ത്രിമാരെ അങ്ങനെ അവരുടെ സമ്മേളനം വിജയിക്കൂ എന്ന് ഞങ്ങൾക്ക് ധാരണയുമില്ല അതെ രാഷ്ട്രീയത്തോടും നമുക്ക് ഒരു ആഭിമുഖ്യമില്ല രാഷ്ട്രീയം നമ്മൾ പിന്നെ അതിജയിക്കും എന്നൊക്കെ പറയുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നാലു കോടിയുള്ള യു പിയില് ഇല്ല ഈ രാഷ്ട്രീയമില്ലാത്ത അതിജയിക്കാൻ രണ്ടര കോടിയുള്ള ബംഗാളിലും രണ്ടേകാൽ കോടിയുള്ള ബീഹാറിലും ഒന്നേക്കാൽക്കൂട്ടിയിലുള്ള ആസാമിലൊന്നുമില്ല യഥയിക്കൽ യഥയിക്ക രാഷ്ട്രീയമുള്ള കേരളത്തിലേ ഉള്ളൂ ആ ഒരു ബോധവും ബോധ്യമാണ് എല്ലാവർക്കും വേണ്ടത് ജനാധിപത്യത്തിന്റെ ആണിക്കല് വീട്ടുകേങ്ങ രാഷ്ട്രീയവും വലവേശ രാഷ്ട്രീയവും അധികാര പങ്കാളിത്തവും ഒക്കെയാണെന്ന് ആർക്കും അറിയാനിട്ടൊന്നുമല്ല അത് കൃത്യമായി എല്ലാവരും പഠിപ്പിച്ചു വന്നിട്ടുണ്ട് മുസ്ലിം ലീഗ് കേരളത്തിലെ സൗഭാഗ്യങ്ങളുണ്ട് എല്ലാവരും സംഘടിക്കണം ശക്തരാവണം നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണത് കായിക വിലത്ത് പറഞ്ഞപ്പോ അഹമ്മദാബാദിലെ മുസ്ലിങ്ങൾ പറഞ്ഞു പോയിട്ട് പണി നോക്കി നമുക്ക് തുണിവില്ലുണ്ട് ഡൽഹിയിലെ മുസ്ലിങ്ങൾ പറഞ്ഞു ഇസ്മാലിന്റെ കൊടി വേണ്ട നമുക്ക് കുത്തമ്പ്യാറും താജ്മഹലും ഉണ്ട് മുകളന്റെ പുകൾപ്പെട്ട വസ്തുശില്പകലയുടെ കഥ പറഞ്ഞ അവര് തുണിമിലും അതിൻ്റെ പണമുണ്ടെന്ന് അഹമ്മദാബാദിലെ മുസ്ലിം പറഞ്ഞത് ബോംബെയിലെ മുസ്ലിങ്ങളെ പറഞ്ഞത് ഇസ്മായിൻ്റെ കൊടിയും വേണ്ടത് നമുക്ക് ഗജലുണ്ടെന്ന പറഞ്ഞ് എവർലാസ്റ്റിംഗ് വേൾഡ് ഗസൽ ടു സർവൈവ് ഓരോ സ്ഥലത്ത് പോയി മുട്ടി ആ മനുഷ്യൻ എല്ലാവരും വാതിലും സംഘടിക്കാൻ ശക്തരാവാൻ എല്ലാ ആളുകളും ആട്ടി അകറ്റി ഞങ്ങളുടെ കായിക അവസാനം ആ കൊടി പിടിക്കാൻ തയ്യാറായി വന്നവർ കേരളത്തിലെ പ്രത്യേകിച്ച് മലബാറിലെ മാപ്പളം മഹാനായ മഹനായ പോക്കർ സാഹിബാ കൊടി വാങ്ങിയത് ഇങ്ങനത്തെ ആ കൊടി കായിതവിലത്തെ പറഞ്ഞിട്ട് ആ കൊടി വാങ്ങിയിട്ട് പോക്കർസായി സാഹിബ് പോകുമ്പോ കായിതമില്ലത്ത് പോക്കറിനോട് പറഞ്ഞതാ മുസ്ലിം ലീഗിന്റെ ഭരണഘടന മുസ്ലിം ലീഗിന്റെ ഭരണഘടനയുടെ അന്ധസത്തം അതിന്റെ ആകെ സത്ത ആ സമയത്ത് പച്ചക്കൊടി പിടിച്ച് മധ്യത്തിൽ ചന്ദ്രക്കറിയും നക്ഷത്രവും കാണിച്ച് മുസ്ലിം എന്ന പേരും വെച്ച് സത്യവിശ്വാസിയുടെ സ്വത്ത് രാഷ്ട്രീയം സമർപ്പിച്ചു സമുദായം വിഷമിപ്പിച്ചില്ല സർവത സഹോദരൻ കടലിൽ കൃഷ്ണമണ്ണി കാത്തു സൂക്ഷിച്ചു മുസ്ലിം ലീഗ് പാർട്ടി അങ്ങനെ സ്വത്വബോധത്തിൽ അധിക്ഷിതമായിട്ടുള്ള സത്യവിശ്വാസിയുടെ സ്വത്ത് രാഷ്ട്രീയം അതിലൂടെയുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയം അതിലൂടെയുള്ള മുന്നണി രാഷ്ട്രീയം അതിലൂടെയുള്ള അധികാര പങ്കാളിത്തം അതിലൂടെ മാത്രമാണ് കേരള മുസ്ലിം സമൂഹം ഇക്കണ്ട സ്വഭാഗ്യങ്ങൾ അത്രയും നേടിയതെന്നത് കാലവും ചരിത്രവും സാക്ഷിയാണ് ഒരാൾക്കും നിഷേധിക്കാൻ സാധിക്കാത്ത വിധം സുന്ദറാം ഫിസോക് വ്യക്തമായിട്ട പച്ച പരമാർത്താണ് ആ പരമാർത്ഥം മനസ്സിലാക്കാതെ മുസ്ലിം ലീഗ് വേണ്ട എന്ന് പറഞ്ഞ പറഞ്ഞ് ആട്ടിയകറ്റി മുസ്ലിം ലീഗ് പിരിച്ചുവിട്ട് ഫോർത്ത് പാർട്ടി ഉണ്ടാക്കി പിന്നെ കോൺഗ്രസ് ലയിപ്പിച്ച ബോംബെയും അവന്റെ ഗസലൊന്നും രക്ഷപ്പെടുത്തിയില്ല അവിടുത്തെ മുസ്ലിങ്ങൾ കലാപൊക്കെ അടക്കുമ്പോൾ കുത്തുമാൻ താജ്മഹൽ ഒന്നും രക്ഷപ്പെടുത്തിയില്ല ബോംബെയിലെ ഡൽഹിയിലെ മുസ്ലിങ്ങൾ ഒരു തുണിമില്ലും പണമുണ്ടായില്ല മോഡി അധികാരത്തിൽ വന്നിട്ട് തുൽക്കിസ് ബാലുവിൻ്റെ ഗർഭസ്ഥ ശിശുവിനെ ഓണത്തെ കുത്തിയെടുത്തിട്ട് കെട്രോളിച്ച് കത്തിക്കുമ്പോൾ ആരും രക്ഷപ്പെടുത്തിയില്ല പക്ഷെ കേരളീയ മുസ്ലിം അഭിമാനത്തോടെ തകർത്ത് നിൽക്കുന്നത് അന്ന് മുസ്ലിം ലീഗിനെ വരിച്ചത് കൊണ്ട് പച്ചക്കൊടി പിടിച്ചതുകൊണ്ട് നമ്പ്രോദത്തി കൊണ്ടാരൊരുക്കിയിട്ട് ചെന്നു ചാടാൻ പറഞ്ഞപ്പോ ചാടിയത് കൊണ്ടാണ് ഇബ്രാഹിമിന് അല്ലാന്റെ തണുപ്പിട്ടിയത് ഇബ്രാഹിം എന്ന് തീയോടല്ല പറയാനുള്ള കാരണം തീ കുണ്ടാടാൻ പറഞ്ഞപ്പോ അഗ്നിപരീക്ഷണങ്ങൾ തളരാതെ പിടിച്ചു കാരണം തയ്യാറായതുകൊണ്ടാണ് അങ്ങനെ തീക്കുണ്ടാരമൊരുക്കിയിട്ട് ചെന്നു ചാടാൻ പറഞ്ഞപ്പോ എന്നതാണ് കൈതവിലത്തിന്റെയും കേരളീയ മുസ്ലിം സമൂഹത്തിന്റെയും അഭ്യുന്നതിക്കും സൗഭാഗ്യങ്ങൾക്കും മറ്റാരെന്ത് പറഞ്ഞാലും നിഷേധിക്കാനാവാത്ത വിധം ഇവിടെയുള്ള സർവീത സർവണങ്ങളും ഖണ്ഡന മണ്ഡലങ്ങളും നമ്മുടെ സംവാദങ്ങളും നമ്മുടെ മതസംഘടനകളും നമ്മുടെ പ്രസിദ്ധീകരണങ്ങളും എല്ലാം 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 ആ രാഷ്ട്രീയ സംഘശക്തിയുടെ തണലിൽ മാത്രം ഉണ്ടായതാണ് അതില്ലെങ്കിൽ ഒന്നുമില്ല എന്നുള്ളതിന് നാലുകോടിയുള്ള യു പിയും രണ്ടേകാൽ കോടിയുള്ള ബംഗാളും ആസാമും ബീഹാറും ഒക്കെ സാക്ഷിയാണ് അതുകൊണ്ട് രാഷ്ട്രീയ സംഘശക്തി തകർത്തിട്ട് ഇങ്ങനെന്നും പണ്ട് നമുക്ക് നമ്മൾ നയിക്കോളാം എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല എന്നത് നോക്കാൻ ഉറപ്പാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള ബോധം സമുദായത്തിനുള്ള അത്രയേ പ്രവർത്തിക്കാനുള്ളൂ